ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? ഒരമ്പലത്തിലെ ആൽമര ചുവട്ടിൽ ഒരു സന്യാസി ഇരുന്ന് ജനങ്ങൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പുരാണ കഥകളാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ കഥകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിരുന്നപ്പോൾ ആ വഴിക്കൊരു യാചകൻ വന്നു. യാചകനും കഥ കേൾക്കാനിരുന്നു. ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ യാചകന് സന്യാസിനെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഈ സന്യാസിയുടെ കൂടെ നടന്നാൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാമെന്ന് യാചകന് മനസ്സിലായി. അപ്പോൾ യാചകൻ അവിടെ തന്നെ ഇരുന്നു. മറ്റുള്ള ആളുകളെല്ലാം പോയതിന് ശേഷം സന്യാസിയോട് ചോദിച്ചു, അങ്ങ് എന്നെയും കൂടി കൂടെ കൂട്ടാമോ? ഞാനും കൂടി വന്നോട്ടെ? സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പോന്നോളൂ. അങ്ങനെ സന്യാസി നടക്കുന്ന വഴിക്ക് യാചകനും നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ യാചകൻ അവിടെ നിന്നു. അപ്പം സന്യാസി ചോദിച്ചു, എന്താ നിൽക്കുന്നത്? ഞാൻ എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എടുക്കാൻ മറന്നുപോയി, അങ്ങിവിടെ നിൽക്കാമോ? ഞാൻ പെട്ടെന്ന് പോയിട്ട് എടുത്തുകൊണ്ട് വരാം. അങ്ങനെ സന്യാസി അവിടെ കണ്ട ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. യാചകൻ തിരിച്ചു നടന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ യാചകൻ എടുക്കാൻ മറന്നതുകൊണ്ട് തിരിച്ചു വന്നു. അപ്പം സന്യാസി ചോദിച്ചു, എന്താണ് മറന്നു വച്ചത്? അപ്പോൾ യാചകൻ പറയാണ്, എനിക്ക് ഏറ്റവും വിലപ്പെട്ടതും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കാര്യമാണ് ഞാൻ മറന്നു വച്ചത്. അതെന്താണ്? യാചകൻ്റെ എന്താ വിലപ്പെട്ടത് ഏറ്റവും? ഒരു പാത്രമാണ്. അത് വച്ചിട്ടാണ് യാചകൻ എല്ലാവരുടെ അടുത്തും ചെന്ന് യാചിക്കുന്നത്. അപ്പം യാചകന് ആ പാത്രമില്ലാതെ പറ്റില്ല, അതുകൊണ്ടാണല്ലോ എന്നും പോകുന്നത്. അതുപോലെയാണ് നമ്മളും. നമ്മൾക്കും നമ്മുടെ ഒരു കാര്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മളിലേക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് നമുക്ക് കിട്ടുക. നമ്മൾ ഉള്ളതിനെ എല്ലാം മുറുക്കെ പിടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളും നമ്മുടെ ആവശ്യമില്ലാത്തതും എല്ലാം നമ്മൾ വിട്ട് കളയാൻ നമ്മൾ തയ്യാറല്ല. ആ വിട്ട് കളഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരണത്, അതൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മളൊന്നും വിടാൻ തയ്യാറല്ല. നമ്മളതെല്ലാം നമ്മുടെ ഉള്ളിലിങ്ങനെ കൊണ്ടു കിടക്കും. എന്നിട്ടോ നമുക്ക് ഓരോ അസുഖങ്ങളായിട്ടും എല്ലാം പുറത്ത് വരൂലേ. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ക്ലെൻസ് ചെയ്ത് കളഞ്ഞാലോ നമ്മുടെ ജീവിതം സൂപ്പറായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കിട്ടും. പഴയതിനെ കളഞ്ഞാലേ നമുക്ക് പുതിയതിനെ എടുക്കാൻ പറ്റുള്ളൂ. എന്തെല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണേ? നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ്സിനെയൊക്കെ പുറത്ത് കളഞ്ഞ് നമ്മൾ പോസിറ്റീവിനെ എല്ലാം എന്ത് ചെയ്യണം, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതിനായിട്ട് ഒക്ടോബർ 1-ാം തീയതി മുതൽ ഞാനൊരു ക്ലാസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ ക്ലാസ്സിൽ വരണം. മെഡിറ്റേഷൻ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സാണ്. ക്ലെൻസിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ വ്യത്യസ്തമായ കാര്യങ്ങളാണ് ആ ക്ലാസ്സിൽ പറയുന്നത്. നിങ്ങളുടെ ജീവിതം ഉറപ്പായിട്ടും മാറും എന്നുള്ളതിന് 100% ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഈ ക്ലാസ്സിന് പങ്കെടുക്കുക.